ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ കിടിലൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കിടിലൻ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഡിപ്പോ തേക്കിന്റെ, അത് ഡിപ്പോ തേക്കിന്റെ നമ്മൾ കസ്റ്റമൈസ്ഡ് ഐറ്റംസ് ആണ് കേട്ടോ. ഇതില് ഐറ്റംസ് ആലപ്പുഴ, ട്രിവാൻഡ്രം ഇവിടേക്കൊക്കെ പോകാനുള്ള ഐറ്റംസ് ആണ്. കസ്റ്റമർ ഓരോ മോഡൽ തന്ന ഐറ്റംസ് നമ്മൾ വരുത്തിയിരിക്കുകയാണ് കേട്ടോ. ഇപ്പൊ അതൊരു ബുക്കൊക്കെ വെക്കാൻ പറ്റിയ, പത്രമൊക്കെ വെക്കാൻ പറ്റിയ ഒരു ന്യൂ മോഡൽ സെറ്റാണ് ഇത്. കസ്റ്റമർ ഒരു മോഡൽ തന്നു, ആ മോഡലിൽ തന്നെ നമ്മൾ ചെയ്താണ് കേട്ടോ. ഇത് ഫുള്ള് ഫോറസ്റ്റ് തേക്കിൽ ചെയ്താണ് കേട്ടോ. നിലമ്പൂർ ഡിപ്പോ തേക്കിൽ ചെയ്തതാണ്. കണ്ടോ, ഇവിടെയൊക്കെ നമുക്ക് ബുക്സ് കാര്യങ്ങളൊക്കെ വെക്കാം, പേപ്പർ കാര്യങ്ങൾ വെക്കാം. നല്ല എലഗന്റ് പ്രീമിയം ലുക്കുള്ള ഐറ്റാണ് കേട്ടോ. 3111 സെറ്റ്. ഇതൊക്കെ നമ്മൾ 50% ഓഫറിൽ കസ്റ്റമറുടെ ഐഡിയ പ്രകാരം കസ്റ്റമർ പറഞ്ഞ പോലെ അവർ പറഞ്ഞ കളറിൽ അവർ പറഞ്ഞ ക്ലോത്തിൽ HR ക്ലോത്തിലൊക്കെ ചെയ്തിട്ടുള്ള ഐറ്റംസ് ആണ് ഇത്. അതേപോലെ അതേ കളറിൽ തന്നെ 3 സീറ്റ് കണ്ടോ, CNC ഒക്കെ ചെയ്തിട്ടുള്ള കിടിലൻ 3 സീറ്റാണ്. ഇതൊക്കെ കണ്ടോ, നല്ല ക്വാളിറ്റി ഉള്ള ഫുള്ള് CNC കാര്യങ്ങൾ വന്നിട്ടുള്ളതാണ്. പിന്നെ നമ്മൾ കണ്ടോ വണ്ടിയിലൊക്കെ നമ്മളെ ഡെലിവറി ഐറ്റംസ് ആണ്, ബോർഡിന്റെ ഐറ്റംസ് കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ ഓർക്കിഡ് മോഡല് കസ്റ്റമർക്ക് അവരുടെ അളവനുസരിച്ച് ചെയ്തതാണ് കേട്ടോ. ഇതിപ്പോ ഇവിടുന്ന് ഇങ്ങോട്ട് ഇത് ടോട്ടൽ 18 ഫീറ്റ് ഉണ്ട്. ഇവിടുന്ന് ഇങ്ങോട്ട് 12 അടിയും ഇവിടുന്ന് ഇങ്ങോട്ട് 6 അടിയും വരും. ഒരു 18 അടിക്ക് ഡിപ്പോ തേക്കൊണ്ട് ഉണ്ടാക്കിയ പ്രീമിയം മോഡലിൽ ഉണ്ടാക്കിയാണ്ട് അടിയിൽ CNC ഒക്കെ ചെയ്തിട്ട് ചെയ്താട്ടോ. ഒരു കസ്റ്റമൈസേഷൻ ആണ് ഇത്. ഇവിടെയൊക്കെ നല്ല ഉരുട്ടി നല്ല ഫിനിഷിങ്ങിൽ ചെയ്ത്, അത് കൂടാതെ കോർണറിൽ നമുക്ക് സ്റ്റോറേജും ഉണ്ട്. ഇതൊക്കെ നമ്മൾ ഫാക്ടറി വിലക്കാണ് നമ്മൾ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതേപോലെ ചെയറ് കണ്ടോ, ഫുള്ള് നല്ല കൊട്ട മോഡൽ ചെയറ്. ഈ ചെയറൊക്കെ നമ്മൾ സ്പെഷ്യൽ ഓഫർ പ്രൈസ് വരുന്നതാണ് കേട്ടോ. ഇതിലെന്താ വെച്ചാൽ ഇതൊക്കെ കസ്റ്റമൈസേഷൻ ഐഡിയയിൽ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കെന്താ വെച്ചാൽ ഫാക്ടറി വിലയ്ക്ക് നമ്മളുടെ ഐഡിയക്ക് അനുസരിച്ചുള്ള മോഡലുകൾ ഫാക്ടറി വിലയ്ക്ക് നമ്മൾ ചെയ്തു കൊടുക്കും. ഇപ്പോൾ കണ്ടോ, അതാണ് ഈ ഐറ്റംസ് ഒക്കെ. ഇങ്ങനത്തെ ഐറ്റംസ് ഉണ്ട് കേട്ടോ, ബോർഡിൻ്റെ ഒക്കെ. അതൊക്കെ ബോർഡിൻ്റെ കയറണം. ഇനിയിപ്പോൾ നമ്മളെ ഡൈനിങ് ടേബിള് ഇത് 5 3 ആണ്, 6 പേർക്ക് ഇരിക്കാവുന്ന ഡിപ്പോ തേക്കിന്റെ ഐറ്റംസ് ആണ്. ഇത് കാല് കണ്ട ഒറ്റ കാലാണ്, 5 ഇഞ്ചിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അത് പാർട്ടി പറഞ്ഞ അനുസരിച്ചിട്ട് 5 ഇഞ്ചിലാണ്. നമ്മൾ നോർമലി 4 ഇഞ്ച് 3.5 ഇഞ്ചിലൊക്കെയാണ് 4 ഇഞ്ചിലൊക്കെയാണ് ചെയ്യല്. അപ്പൊ കസ്റ്റമർ 5 ഇഞ്ചിൽ വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ചെയ്തതാണ്. കണ്ടോ, ഒറ്റ കാലിൽ ചെയ്തിട്ടുള്ളതാണ്. ഇത് പ്ലൈൻ ഗ്ലാസ് ഇട്ടാ ഇവിടെ പബ്ലിസ് ഒക്കെ ഇട്ടാ അടിപൊളിയായിരിക്കും. അതേപോലെ ഈ ബെഞ്ച് Bench chair, snake model chair, ഇതൊക്കെ നമുക്ക് ഓഫർ പ്രൈസ് 3,990 ആണ് വരുന്നത് കേട്ടോ. ഡിപ്പോ തേക്കാണ്. നാടൻ തേക്കാകുമ്പോൾ ഇതിന്റെ പകുതി വില വരുള്ളൂ. ഡിപ്പോ തേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടോ, ഈ ഒരു ഫിനിഷിംഗ് ഉണ്ടായിരിക്കും. ഇതൊക്കെ പ്രീമിയം ലുക്ക് സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ഇതേ കളർ മാച്ച് ആയിട്ട് തന്നെയാണ് 3 സീറ്റ് ഇവിടെ ചെയ്തത്, ഓർക്കിഡ്. അങ്ങനെ വമ്പൻ ഓഫറാണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിലുള്ളത്. ഇതേപോലത്തെ ഡിപ്പോ തേക്കിന്റെ ഐറ്റംസ് നമ്മളെ ഷോപ്പിൽ വന്ന ഷൊർണൂർ, അതായത് റെയിൽവേ സ്റ്റേഷനിൽ 1 കിലോമീറ്റർ ആണ്. പൊതുവാൾ ജംഗ്ഷനിൽ മയിൽവാനം കമ്മ്യൂണിറ്റി ഹാൾ, അതാണ് കേട്ടോ മയിൽവാനം കമ്മ്യൂണിറ്റി ഹാള്. അതിന്റെ ഏകദേശം ഓപ്പോസിറ്റ് ആണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. മയിൽവാനം കമ്മ്യൂണിറ്റി ഹാള്, ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിൽ അതിന്റെ ഓപ്പോസിറ്റ് ആണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. ഷോപ്പ് മാറണ്ട വെച്ചിട്ടാണ്. നമ്മുടെ ഇനി ഇനിയൊരു ബ്രാഞ്ച് വന്ന് ചെറുതുരുത്തി വെട്ടിക്കാട്ടിലാണ് കേട്ടോ ഇനിയൊരു ബ്രാഞ്ച് ഉള്ളത്. ഇവിടുന്ന് 4.5 കിലോമീറ്റർ വ്യത്യാസം. അപ്പൊ നമുക്ക് ഇതേപോലത്തെ ഡിപ്പോത്തേക്കിന്റെ വെറൈറ്റി ഐറ്റംസുകൾ കിട്ടണമെങ്കിൽ നമ്മുടെ ഷോപ്പിലേക്ക് വരിക. നമ്മുടെ ഷോപ്പിൽ വന്ന് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതേപോലത്തെ ഐറ്റംസ് നമ്മൾ വെറൈറ്റി ഐറ്റംസുകളൊക്കെ കിട്ടും കേട്ടോ. അതേപോലെ ബെഞ്ചിന്റെ ബെഞ്ച് ഐറ്റംസ് ഉണ്ട്, അതേപോലെ ബോർഡിന്റെ ഐറ്റംസ് ഉണ്ട്. ഡിപ്പോ തേക്ക് മാത്രമല്ല, നാടൻ തേക്ക്, ഇതൊക്കെ നമ്മളിപ്പോ ലോഡ് കയറ്റി വിടാനുള്ള ഐറ്റംസ് ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഇതേപോലത്തെ ഡിപ്പോ തേക്കിന്റെ ഐറ്റംസ് ഫാക്ടറി വിലയ്ക്ക് നമുക്ക് സ്വന്തമാക്കാം. അപ്പൊ നമ്മുടെ വീഡിയോ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. Okay, thank you.